കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി 2 വെള്ളിയാഴ്ച രാവിലെ 8-ന് തൃപ്രയാർ തേവരുടെ സന്നിധിയിൽ പൂജിച്ച തിരുവാഭരണങ്ങൾ, അഭിഷേക കാവടി, തെയ്യം, തിറ, ചിന്തുപാട്ട്, ശിങ്കാരിമേളം എന്നീ ദൃശ്യവാദ്യ കലാരൂപങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയായി 10 മണിയോടെ കാനാടിക്കാവിൽ എത്തിച്ചേരുകയും തുടർന്ന് അഭിഷേകവും കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പ്രസ്തുത വാദ്യ കലാരൂപങ്ങളോടെ കാവടിയാട്ടവും അരങ്ങേറും. പെരുങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
ആലപ്പാട് മഠത്തുംപടി ശ്രീ വനശാസ്താ ക്ഷേത്രത്തിലെ ദേശവിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായി. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, അന്നദാനം എന്നിവ നടന്നു. വൈകിട്ട് ദീപാരാധന, അത്താഴപൂജ എന്നിവയുണ്ടായി. ശേഷം SNB സമാജത്തിൽ നിന്നും ബ്രദേഴ്സ് അന്തിക്കാട് അയ്യപ്പൻ വിളക്ക് സംഘത്തിന്റെ ശാസ്താംപാട്ടിന്റെയും ആലപ്പാട് ശ്രീ ശാസ്ത വനിതാ കാവടി ചിന്ത സംഘത്തിന്റെ ചിന്തുപാട്ടിന്റെയും പൂതാളത്തിന്റെയും പാലക്കൊമ്പെഴുന്നള്ളിപ്പിന്റെയും അകമ്പടിയോടുകൂടി ദേശവിളക്ക് ആലപ്പാട് മഠത്തുംപടി ശ്രീ വനശാസ്ത ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളി. ക്ഷേത്രാങ്കണത്തിൽ അരിമ്പൂർ ശ്രീഭദ്ര ഭജൻസിന്റെ ഭജന അരങ്ങേറി. ഭാരവാഹികളായ president Lalson Kumarassery, secretary Subhash Korappully, convener Karunakaran Palakkal, joint convener Sukesh Variyathuparambil, രക്ഷാധികാരി ഗോപാലകൃഷ്ണൻ കുമരൻ കണ്ടത്ത് എന്നിവർ നേതൃത്വം നൽകി.
വൈഷ്ണവ ഗണനായക.
ഗണനായക വൈഷ്ണവ ഗണനായക ശിവനന്ദന മനമോഹന ശിവനന്ദന മനമോഹന ശ്രീമള്ളിയൂരീശ്വര ശിവനന്ദന മനമോഹന.